The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ അതിശക്തമായ ആക്രമണ പരമ്പര ഇസ്രായേൽ ആരംഭിച്ചിരിക്കുകയാണ്. തങ്ങളുടെ ശത്രുക്കളെ മുഴുവൻ അവസാനിപ്പിക്കുക, ഇനി ഒരാളും തങ്ങൾക്ക് നേരെ വരാത്ത വിധത്തിൽ അവരെയെല്ലാം അടിച്ചൊതുക്കുക എന്ന കടുത്ത നിലപാട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന ഈ ആക്രമണ പരമ്പരയ്ക്ക് പിന്നിൽ എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇസ്രായേലിന് ഇത്രയും കാലം വലിയ തലവേദന സൃഷ്ടിച്ചിരുന്ന ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന് നേരെ അതിശക്തമായ ആക്രമണ പരമ്പരകളാണ് കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഈ ആക്രമണ പരമ്പര കാണുമ്പോൾ ഒന്ന് വ്യക്തമാണ്, സർവനാശം ഉറപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഈ നീക്കം നടത്തുന്നത്. അത് ഹിസ്ബുള്ളയുടെയും ലെബനന്റെയും സർവനാശം എന്നതിനപ്പുറം ശക്തമായ തിരിച്ചടി ഉണ്ടായാൽ അത് ഇസ്രായേലിന്റെയും നാശത്തിലേക്ക് പോകും എന്നുകൂടി കാണേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിന്റെ ഒരു സ്റ്റൈൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ശൈലി പരിശോധിക്കുമ്പോൾ കടുത്ത പകയോടുകൂടി തീരുമാനിച്ചുറപ്പിച്ച രീതിയിലായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ. വളരെ പെട്ടെന്ന് ലെബനന്റെ മണ്ണിലേക്ക് നൂറുകണക്കിന് ബോംബർ വിമാനങ്ങൾ പറന്നെത്തുന്നു. ആയിരത്തി മുന്നൂറിലധികം ലെബനീസ് കേന്ദ്രങ്ങൾ, അതായത് ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളെന്ന് ഇസ്രായേൽ കരുതിയിട്ടുള്ള കേന്ദ്രങ്ങളിലേക്ക് തുടർച്ചയായി ബോംബുകൾ വർഷിക്കുന്നു. രണ്ടായിരത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുന്നു. അഞ്ഞൂറിലധികം പേർ സ്പോട്ടിൽ മരിച്ചു വീഴുന്നു. ആയിരത്തി അറുന്നൂറിലധികം പേർക്ക് സാരമായ പരിക്കുണ്ട് എന്നാണ് ലെബനന്റെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് ഒരു വലിയ നാശം, ഒരു വംശഹത്യയുടെ എല്ലാ സ്വഭാവങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ശത്രുവിൻ്റെ മുഴുവൻ കേന്ദ്രങ്ങളും ഒറ്റയടിക്ക് തകർത്തില്ലാതാക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കി കൃത്യമായ മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ ഏതെല്ലാം കേന്ദ്രങ്ങളിൽ ഏതെല്ലാം സമയത്ത് എങ്ങനെ ആക്രമണം നടത്തണമെന്ന് കരുതിക്കൂട്ടിയുണ്ടാക്കിയൊരു പദ്ധതിയുടെ ബലത്തിലാണ് ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയത് എന്നത് സുവ്യക്തമാണ്. കാരണം ഒരു പ്രതിരോധത്തിനുമുള്ള സാധ്യത, അതായത് ഇത്തരമൊരു ആക്രമണം വരുമ്പോൾ അതിനെ പ്രതിരോധിച്ച് നിൽക്കാനുള്ള ശേഷി പോലും അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം പോലും ലെബനന് ഹിസ്ബുള്ളയ്ക്ക് കൊടുക്കാത്ത വിധത്തിൽ കണ്ണിമ ചിമ്മുന്ന വേഗത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഈ ആക്രമണ പരമ്പരകൾ നടത്തിയത്. അഞ്ച് ഘട്ടങ്ങളിലായി അഞ്ച് മേഖലകളാക്കി, അതായത് ഈ ആയിരത്തി മുന്നൂറോളം വരുന്ന ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളെ അഞ്ച് പ്രത്യേക മേഖലകളാക്കി തിരിച്ച് ആ എല്ലാ മേഖലകളിലേക്കും ഒരേ സമയം ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ് ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേലിന്റെ ഈ നീക്കത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുകൊണ്ടും തീർന്നില്ല. ഇനി വരാൻ പോകുന്നതാണ് ലെബനന് വലിയ തിരിച്ചടിയാകാൻ പോകുന്ന ഹിസ്ബുള്ളയുടെ സർവനാശത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്ന് ഇസ്രായേൽ കരുതുന്ന പദ്ധതി. അതിലൊന്ന് കരയുദ്ധമാണ്. കരയുദ്ധത്തിനുള്ള പുറപ്പാടുകൾ ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞു. മെർക്കാവ ടാങ്കുകൾ അടക്കം ഇസ്രായേൽ ഗസയിൽ പ്രയോഗിച്ച ആ കരയുദ്ധത്തിന് ഉപയോഗിച്ച എല്ലാ സായുധമായ സംവിധാനങ്ങളും ഇപ്പോൾ ലബനനിലേക്ക് കടന്നു കയറാൻ തയ്യാറായിരിക്കുകയാണ്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലബനൻ അതിർത്തി ഭേദിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ കരയുദ്ധ ഗ്രൂപ്പുകൾ ഈ ലബനനിലേക്ക് കടക്കും. അതുപോലെ തന്നെ ഇതിന് ബാക്കപ്പ് ചെയ്യാനായി അല്ലെങ്കിൽ ഇസ്രായേലിന് ശക്തമായ പിന്തുണ കൊടുക്കാൻ വേണ്ടി അമേരിക്കയുടെ സൈനിക ശക്തിയും, അതായത് അമേരിക്കയുടെ സൈനികരും പശ്ചിമേഷ്യയിലേക്ക് വരികയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ആറിലാണ് മുപ്പത്തിനാല് ദിവസം നീണ്ടു നിൽക്കുന്നൊരു യുദ്ധം ഇതുപോലെ ലബനന് നേരെ, ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തുന്നത്. പക്ഷേ അന്ന് ആയിരത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് ഒരൊറ്റ ദിവസത്തെ ആക്രമണത്തിൽ തന്നെ മരണസംഖ്യ അഞ്ഞൂറ് കടന്നിരിക്കുന്നു. അപ്പോൾ അന്ന് ഹിസ്ബുള്ളയുമായി നടത്തിയ യുദ്ധത്തെക്കാൾ അനേകമിരട്ടി പ്രഹരശേഷിയുള്ള യുദ്ധമുറ തന്നെയാണ് ഇസ്രായേൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത് എന്ന് ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാവുകയാണ്. അതായത് മരണസംഖ്യ അതിഭീകരമായ അളവിൽ കുതിച്ചുയരാൻ, ഗസയിൽ നമ്മൾ കണ്ടതുപോലെ ആയിരവും കടന്ന് പതിനായിരങ്ങൾ കടന്ന് മരണസംഖ്യ കുതിച്ചുയരാൻ കാരണമാകുന്ന വിധത്തിലാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നീക്കം എന്നത് പകൽ പോലെ വ്യക്തമാണ്. അത് ഐക്യരാഷ്ട്ര സംഘടനയും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആന്റണി ഗുട്ടോറിയസ് പറഞ്ഞത് വലിയ ആശങ്ക ഐക്യരാഷ്ട്ര സംഘടനയ്ക്കുണ്ട്. ഗസയ്ക്ക് സമാനമായ വിധത്തിൽ കൂട്ടക്കുരുതികൾ നടക്കാൻ പോവുകയാണ് ലെബനനിൽ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ വിധത്തിൽ യുദ്ധം പോയാൽ അത് പശ്ചിമേഷ്യയ്ക്ക് വലിയ, പശ്ചിമേഷ്യയ്ക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ വലിയ നാശമുണ്ടാക്കുന്ന വിധത്തിലേക്ക് ഈ യുദ്ധം വ്യാപിക്കും. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സാധാരണക്കാർ കൊല്ലപ്പെടും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ ആശങ്കാജനകമാണ് എന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആന്റണി ഗുട്ടോറിയസ് തന്നെ പറഞ്ഞു. അതായത് പ്രെഡിക്റ്റബിൾ ആണ് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഇസ്രായേൽ ഇനി അതിഭീകരമായ രീതിയിലുള്ള ഒരു കടന്നുകയറ്റം ലെബനന് ഉള്ളിലേക്ക് നടത്തും, അതിൽ ഒരു സംശയവുമില്ല. അതിലൂടെ ഇസ്രായേൽ നൽകാൻ ഉദ്ദേശിക്കുന്ന ഒരു ഒരു മറുപടി അല്ലെങ്കിൽ ഒരു താക്കീത് അത് ഇറാൻ ഉള്ളതാണ്. കാരണം ഇറാന്റെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു ഹിസ്ബുള്ള. ഇറാൻ തങ്ങളുടെ പ്രതികാരം ഇസ്രായേലിനുമേൽ തീർത്തിരുന്നത് ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ളയെ പരമാവധി ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. ഹിസ്ബുള്ള എല്ലാ ദിവസവും തന്നെ ഇസ്രായേലിന്റെ, പ്രത്യേകിച്ച് വടക്കൻ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്കും അതുപോലെ തന്നെ അവിടുത്തെ പല മേഖലകളിലേക്കും റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ അയക്കുന്നുണ്ടായിരുന്നു. അയൺ ഡോമിന്റെ കണ്ണുവെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അയൺ ഡോമിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഈ റോക്കറ്റുകളിൽ പലതും ഇസ്രായേലിന്റെ മണ്ണിൽ വീഴുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായിരുന്നു എന്നതിനേക്കാൾ ഉപരി ഇസ്രായേലിന്റെ സുരക്ഷയെക്കുറിച്ച് ഇസ്രായേലിന് ഭീതി ഉണ്ടാക്കുന്ന വിധത്തിലായിരുന്നു ആ ആക്രമണങ്ങൾ. കാരണം അയൺ ഡോമുകളൊക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് തുടർച്ചയായി ഈ റോക്കറ്റുകളും മിസൈലുകളും ഹിസ്ബുള്ള എത്തിക്കുന്നത് അവിടുത്തെ ജനങ്ങളിലും പരിഭ്രാന്തി ഉണ്ടാക്കിയിരുന്നു. ഇസ്രായേലിലെ ജനങ്ങൾ ഞങ്ങൾക്ക് സുരക്ഷിതത്വം വേണം, യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. ഇതൊക്കെ നെതന്യാഹുവിനുണ്ടാക്കിയ സമ്മർദ്ദം വളരെ വലുതാണ്. അതായത് ഇനിയും ഇതേ അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ അത് തൻ്റെ നിലനിൽപ്പിന് തന്നെ അപകടമാകുമെന്ന് മനസ്സിലാക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് നെതന്യാഹു ലബനനിലേക്ക് കടന്നു കയറിയുള്ള അതിശക്തമായ രക്തരൂഷിതമായ ആക്രമണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയാകട്ടെ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ഒരു തിരിച്ചടി എന്ന നിലയിൽ ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ അത് ഇസ്രായേലിന് ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന് തത്തുല്യമായ ഒരു തിരിച്ചടി ഇസ്രായേലിന് കൊടുക്കുന്ന വിധത്തിലുള്ളതല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. ഇനി അങ്ങോട്ട് എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ ഒരിക്കലും ഈ ഹിസ്ബുള്ളയായാലും ഹമാസ് ആയാലും ഹൂത്തികളായാലും ഇറാനായാലും പേടിച്ച് പിന്മാറും എന്ന് കരുതുക വയ്യ. അവരും തിരിച്ചടിക്കും. അങ്ങനെ വരുമ്പോൾ അത് ഇസ്രായേലിനും നാശനഷ്ടം ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് പോകും. ഹമാസുമായുള്ള യുദ്ധം നടക്കുമ്പോൾ ഇസ്രായേലിന് സുരക്ഷിതമായൊരു ദൂരപരിധി ഹമാസുമായി ഉണ്ടായിരുന്നു. അതായത് ഹമാസ് എത്രത്തോളം ശക്തമായി ആക്രമിച്ചാലും അത് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ വിരളമായിരുന്നു. കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദൂരവ്യത്യാസം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഇസ്രായേൽ സൈന്യം ഗസയെ ചുറ്റി വളഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ ലെബനനെ സംബന്ധിച്ച് ലെബനനിൽ നിന്ന് നൂറ് കിലോമീറ്റർ താഴെ മാത്രമാണ് ഈ ഇസ്രായേലിൻ്റെ അതിർത്തിയുമായുള്ള ദൂരം. അതുകൊണ്ട് തന്നെ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ശക്തമായ ആക്രമണങ്ങൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ അത് ഇസ്രായേലിന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ ഹിസ്ബുള്ള എന്ന ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട കമാൻഡർമാരെ അടക്കം വധിച്ചുകൊണ്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേൽ പറഞ്ഞത് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർമാരെ അടക്കം ഞങ്ങൾ വധിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അങ്ങനെ ഇസ്രായേൽ ഒറ്റയടിക്ക് ഇത്രയും വലിയൊരു ആക്രമണം, അത് ഇനിയും ഇതുപോലുള്ള ആക്രമണങ്ങൾ തുടരുകയാണെങ്കിൽ ഹിസ്ബുള്ള ബാക്കിയുണ്ടാകുമോ? അതായത് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ ഇസ്രായേലിനോട് പകരം ചോദിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി തന്ത്രപരമായ പദ്ധതികൾ നടപ്പാക്കാനൊക്കെ ആളുകൾ ബാക്കിയുണ്ടാകുമോ എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. എന്തായാലും ഇത്രയും കാലത്തെ ഒരു വർഷത്തോടടുക്കുകയാണ് യുദ്ധം. ഈ ഒരു വർഷ കാലയളവിനിടയിൽ ഇസ്രായേൽ നടത്തിയ ഏറ്റവും ശക്തമായ, ഏറ്റവും പ്രതികാരം മുന്നിൽ നിർത്തിയുള്ള ഏറ്റവും കടുത്ത ആക്രമണമാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിലേക്ക് ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും റിപ്പോർട്ടുകൾ വരുന്നത് ലെബനനിൽ ഇസ്രായേലിൻ്റെ ബോംബർ വിമാനങ്ങൾ പറന്നു നടക്കുകയാണ്, കരയുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറായിരിക്കുകയാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടി വന്നിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഇത്രയും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ വേണ്ടി പോവുകയാണ്, അതുകൊണ്ട് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മാറി താമസിക്കൂ, നിങ്ങൾ ഇവിടെ നിന്ന് പൊക്കോളൂ, നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്, ഞങ്ങൾ ഹിസ്ബുള്ളയുടെ ഇന്നിന്ന സ്ഥലങ്ങളിൽ ഇന്നിന്ന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആ കേന്ദ്രങ്ങളിലേക്ക് ഉടൻ ആക്രമണം ഞങ്ങൾ നടത്തും, അങ്ങനെ വരുമ്പോൾ അത് ജീ നിങ്ങളുടെ ജീവനെ ബാധിക്കും, അതുകൊണ്ട് ജീവൻ വേണമെന്നുള്ളവർ മാറിക്കോളൂ എന്ന കൃത്യമായ സന്ദേശവും നെതന്യാഹു ഒരു കുറിപ്പായി പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് തൊട്ടു പിന്നാലെ ഒരു ലക്ഷത്തിലധികം സാധാരണക്കാരായ ലെബനീസ് ജനങ്ങൾ ജനത അവർ കൂട്ടപ്പലായനം നടത്തി സുരക്ഷിത കേന്ദ്രങ്ങളെന്ന് കരുതുന്നിടങ്ങളിലേക്ക് ഓടിപ്പോവുകയാണ് എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ ആക്രമണം ഒരു തുടക്കം മാത്രമാണ്, ഇതുപോലുള്ള നിരന്തരമായ ആക്രമണങ്ങൾ ലെബനനിലേക്ക് വരാൻ പോവുകയാണ്. ഹിസ്ബുള്ള ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും, ഇറാൻ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കും എന്നതൊക്കെയാണ് ഇനി പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്തായാലും പശ്ചിമേഷ്യ ഒരു വലിയ യുദ്ധക്കളമായി മാറുന്നു, അല്ലെങ്കിൽ ആ യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്നു, അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന വ്യക്തമായ സന്ദേശം നൽകുന്ന വിധത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഈ ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത്.